അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ കടുത്ത വിമർശനങ്ങളുമായി മുൻ ഡോജ് മേധാവിയും കോടീശ്വരനുമായ എലോൺ മസ്ക് തന്നെ രംഗത്ത് വന്നു. ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാകുമെന്ന് തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് ഇത് സംഭവിച്ചതിൽ പലർക്കും അത്ഭുതവുമുണ്ട്. ട്രംപിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഇലോൺ മസ്ക് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ലൈംഗിക കുറ്റവാളിയും ഫിനാൻസിയറുമായിരുന്ന ജെഫ്രി എപ്സ്റ്റീന്റെ കേസ് ഫയലുകളിൽ ട്രംപിന്റെ പേരുണ്ടെന്നാണ് ഇലോൺ മസ്കിന്റെ പ്രധാന ആരോപണം. അതുകൊണ്ടാണ് കേസ് ഫയലുകൾ പുറത്ത് വരാത്തതെന്നും മസ്ക് ആരോപിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ പേര് എപ്സ്റ്റീൻ ഫയലുകളിലുണ്ട്, അവ പരസ്യമാക്കാത്തതിന്റെ യഥാർത്ഥ കാരണം അതുതന്നെയാണ്. ഡി ജെ ടി നിങ്ങൾക്ക് ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഈ പോസ്റ്റ് ഭാവിയിലേക്ക് അടയാളപ്പെടുത്തുക, സത്യം പുറത്തു വരും. ഇതാണ് മസ്ക് എക്സിൽ എഴുതിയ കുറിപ്പ്. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെ അമേരിക്കയുടെ പ്രസിഡന്റ് ആക്കണമെന്നും ഇലോൺ മസ്ക് ആവശ്യപ്പെടുന്നു. ജെഫ്രി എപ്സ്റ്റീൻ കേസ് ഏറെ കുപ്രസിദ്ധമാണ്. നിരവധി പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോവുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്ത എപ്സ്റ്റീൻ രണ്ടായിരത്തി ആറിലാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി എട്ടിൽ ഒരു കേസിൽ വിചാരണ പൂർത്തിയാക്കി എപ്സ്റ്റീനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. തുടർന്ന് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ വിചാരണ കാത്ത് കഴിയുന്നതിനിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തിന് ഇയാളെ ജയിലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കേസിൽ ഉൾപ്പെട്ട എപ്സ്റ്റീന്റെ പെൺസുഹൃത്തായ മാക്സ്വെല്ലിനെ കോടതി ഇരുപത് വർഷം തടവിനും ശിക്ഷിച്ചിരുന്നു. ഉന്നത രാഷ്ട്രീയക്കാരുടെയും ബിസിനസ്സുകാരുടെയും സെലിബ്രിറ്റികളുടെയും ലൈംഗിക ആവശ്യങ്ങൾക്കായി പ്രായപൂർത്തിയാകാത്തവരെ കടത്തിയെന്ന കുറ്റം ചുമത്തപ്പെട്ട ആളാണ് ജെഫ്രി എപ്സ്റ്റീൻ. കരീബിയൻ ദ്വീപിലും New York, Florida, New Mexico എന്നിവിടങ്ങളിലെ വീടുകളിലും എപ്സ്റ്റീനും അയാളുടെ ഉന്നത ബന്ധങ്ങളുള്ള അതിഥികളും ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു എന്നാരോപിച്ച് നിരവധി സ്ത്രീകൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു. വിർജീനിയ ദ്വീപുകളിലാണ് എപ്സ്റ്റീന്റെ സ്വകാര്യ ദ്വീപുണ്ടായിരുന്നത്. പെൺകുട്ടികളെ ഇവിടേക്ക് കൊണ്ടുവന്ന് ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതായിരുന്നു എപ്സ്റ്റീന്റെ പതിവ്. പീഡോഫൈൽ ദ്വീപ് എന്നറിയപ്പെടുന്ന ഇവിടെ പ്രമുഖരെ അടക്കം ക്ഷണിച്ച് വൻ സെക്സ് പാർട്ടികളും ഇയാൾ നടത്തിയിരുന്നു. ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ കണ്ടെത്തിയ വിവരങ്ങൾ, ബന്ധപ്പെട്ട രേഖകൾ, കോൾ റെക്കോർഡുകൾ, അതിലെ ചാറ്റുകൾ, വീഡിയോകൾ, അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും കക്ഷികളുടെയും പേരുകൾ, മറ്റ് അന്വേഷണത്തിന്റെ ഡാറ്റ എന്നിവ ഉൾപ്പെടുന്ന ഫയലാണ് എപ്സ്റ്റീൻ ഫയലുകൾ എന്നറിയപ്പെടുന്നത്. എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണവും അവലോകനങ്ങളും അമേരിക്കൻ ഭരണകൂടം അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ തിരഞ്ഞെടുത്ത രേഖകൾ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്ത് വിട്ടിട്ടുള്ളൂ. ജെഫ്രി എപ്സ്റ്റീൻ ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരൻ എന്നിവർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച വിർജീനിയ ജിഫ്രിയെ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പതിനേഴാം വയസ്സിൽ എപ്സ്റ്റീനും അയാളുടെ പെൺസുഹൃത്തായ മാക്സ്വെലും ചേർന്ന് തന്നെ തട്ടിക്കൊണ്ടുപോയെന്നും വർഷങ്ങളോളം ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും വിർജീനിയ പരാതിപ്പെട്ടിരുന്നു. ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരന് തന്നെ കൈമാറിയത് എപ്സ്റ്റീനാണെന്നും ആൻഡ്രൂ രാജകുമാരനും തന്നെ ലൈംഗികമായി വളരെയധികം ഉപദ്രവിച്ചെന്നും ഇവർ ആരോപിച്ചിരുന്നു. അതേസമയം യുവതിയുടെ ലൈംഗികാരോപണം ആൻഡ്രൂ രാജകുമാരൻ അന്ന് നിഷേധിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിർജീനിയയുമായി രാജകുമാരൻ കോടതിക്ക് പുറത്ത് ഒരു ഒത്തുതീർപ്പുണ്ടാക്കുകയായിരുന്നു. ട്രംപ്, ആൻഡ്രൂ രാജകുമാരൻ, മുൻ പ്രസിഡന്റ് ക്ലിന്റൺ എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖരുടെ പേരുകൾ എപ്സ്റ്റീന്റെ ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട കോടതി രേഖകളിൽ പരാമർശിക്കപ്പെട്ടിരുന്നു. ആ ഫയലുകളെ കുറിച്ചാണ് ഇപ്പോൾ എലോൺ മസ്ക് പറയുന്നത്. കൂടാതെ താനില്ലായിരുന്നെങ്കിൽ ഡൊണാൾഡ് ട്രംപ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തോൽക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഞാനില്ലായിരുന്നുവെങ്കിൽ ഡെമോക്രാറ്റുകൾ ഈ ഹൗസ് നിയന്ത്രിക്കുമായിരുന്നു. റിപ്പബ്ലിക്കന്മാരുടെ സെനറ്റിലെ സീറ്റ് നില അമ്പത്തൊന്ന് നാൽപ്പത്തൊമ്പത് എന്നാകുമായിരുന്നു. ഇതാണ് മസ്ക് പറഞ്ഞത്. ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെ എതിർത്ത മസ്കിന്റെ നിലപാടിൽ നിരാശയുണ്ടെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിച്ച് ഒരു മണിക്കൂറിനകമായിരുന്നു മസ്കിന്റെ ഞെട്ടിക്കുന്ന എക്സ് കുറിപ്പ് പുറത്തു വന്നത്. ടെസ്ല പോലുള്ള വൈദ്യുത വാഹന നിർമ്മാതാക്കളെ അടക്കം ബാധിച്ചേക്കാവുന്ന ബില്ലിനെ പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനിടെയാണ് മസ്കിനെതിരെ ട്രംപ് രംഗത്ത് വന്നത്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസ്സായതോടെ മസ്കിന്റെ ഇലക്ട്രിക് വാഹന കമ്പനിയായ ടെസ്ലയുടെ ഓഹരി മൂല്യം ഇടിഞ്ഞിരുന്നു. അതിന് പിന്നാലെ ബില്ലിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇലോൺ മസ്ക് രംഗത്ത് വന്നു. അതിന്റെ ഒടുവിലാണ് ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകളിൽ ട്രംപിന്റെ പേരുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മസ്ക് എത്തിയത്.